ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എനിക്ക് ഓൺലൈനിൽ നിന്ന് കിട്ടിയ കുറച്ച് ഓർഡറുകളാണ് കേട്ടോ. ഒരുപാടൊന്നുമില്ല, എന്നാലും നമ്മൾ നമുക്ക് കുറച്ച് കുറച്ചൊക്കെ ഇങ്ങനെ യൂട്യൂബിൽ നിന്ന് എൻ്റെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് എനിക്കിത് ചെയ്തു തരാമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് തരുന്ന കുറച്ച് ഓർഡറുകളൊക്കെയാണിത്. ഇത് ചുരിദാറിൻ്റെ സെറ്റാണ് കേട്ടോ. ഇത് നാല് ചുരിദാറിൻ്റെ സെറ്റാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് ഞാൻ എറണാകുളത്ത് പോയി എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. എനിക്ക് അവിടം വരെ പോയി എടുക്കേണ്ടത് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് പോയി എടുത്തു. ഇതെനിക്ക് അവർ കൊറിയർ ചെയ്യുന്നതെന്നാണ്. ഇത് സാരി ബ്ലൗസുമാണ് കേട്ടോ. ഇത് മൂന്ന് പേരുടെയാണ്, മൂന്ന് ടീച്ചേഴ്സിൻ്റെയാണ് എനിക്കിത് അയച്ചു തന്നത് കേട്ടോ. അപ്പം ഞാനത് പോയി ഡി ടി ഡി സിന്ന് പോയി എടുത്തുകൊണ്ട് വന്നു വെച്ചാൽ ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് സാരി ഫോൾ വെച്ച് കൊടുക്കണം, സ്റ്റിച്ച് ചെയ്യണം. അവരുടെ മെഷർമെൻറ്റും എനിക്ക് അയച്ചു തന്നു. അപ്പം നമ്മളത് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് അവർക്ക് കൊറിയർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് എറണാകുളത്ത് അവർ വരുമ്പോൾ, അവരിവിടെയുള്ളവരല്ല പുറത്തുള്ളവരാണ്. അപ്പോൾ അവർ വന്നു കഴിയുമ്പോൾ നമ്മളിത് അവരെ ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവർക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ നമുക്ക് വീണ്ടും ഒരു വർക്ക് തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ, ഫുള്ള് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ എനിക്കിടാൻ പറ്റുമോ എന്നറിയില്ല, തിരക്കുള്ള സമയങ്ങളായതുകൊണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും സ്റ്റിച്ച് കഴിഞ്ഞിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷത്തോടെയാണ് ഞാൻ നിങ്ങൾക്കിത് കാണിച്ചു തരുന്നത്. നമ്മൾ എത്രമാത്രം കഷ്ടപ്പെട്ട് ഓരോ വർക്കുകൾ ചെയ്യുന്നു. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് നമുക്കിതേപോലുള്ള നമ്മുടെ പരിസരത്തുനിന്ന് കിട്ടുന്നതിനെക്കാട്ടിലും കൂടുതൽ ചിലപ്പോൾ നമുക്ക് ഇങ്ങനെ ഓൺലൈനൊക്കെ ആയിട്ട് കിട്ടും. നല്ല രീതിയിൽ അവർക്ക് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്താലും നമുക്കതിൻ്റെ ഫലം നിശ്ചയമായിട്ടും കിട്ടും കേട്ടോ. അപ്പോൾ ഇത് അതേപോലെയുള്ള എനിക്കിങ്ങനെ കുറച്ച് കുറച്ച് ഓർഡറുകളൊക്കെ വരുന്നതാണ്. അപ്പോൾ അവരാഗ്രഹിക്കുന്ന രീതിയിൽ നമ്മളിത് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കും കേട്ടോ. എത്രയും വേഗത്തിൽ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കും. ഇത് ഉടനെ തന്നെ കൊടുക്കേണ്ടതാണ്. ഇതെന്തോ ഒരു ടീച്ചേഴ്സിൻ്റെ ഒരു ഫംഗ്ഷനാണ്. അപ്പോൾ ഇത് ഉടനെ തന്നെ ഞാനിത് അയച്ചു കൊടുക്കും. ഇത് ഈ മാസം ലാസ്റ്റത്തേക്കിനെ കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നല്ല അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്ത് അവരെ ഏൽപ്പിക്കും. അപ്പോൾ ഒരുപാട് സന്തോഷമാണ് കേട്ടോ ഇന്നത്തെ ഈ വീഡിയോ ചെയ്യുമ്പോൾ. ചെറിയൊരു വീഡിയോ ആണെങ്കിൽ പോലും ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞുള്ള വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതേപോലെ നല്ല നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.